നമസ്കാരം, യു എൻ ഐയിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രീഷ്മ രാമചന്ദ്രൻ. പിടിതരാത്തൊരു വ്യക്തിത്വം, ബുദ്ധിമാനായ ബിസിനസ്സുകാരനിൽ നിന്നും ബാലിശക്കാരനായ പൊങ്ങച്ചക്കാരൻ എന്ന പരിവേഷത്തിലേക്ക്, കൃത്യമായ ബിസിനസ് തന്ത്രങ്ങളിൽ നിന്നും കാലിടറുന്ന വിവാദങ്ങളിലേക്ക്, വലിയ മനുഷ്യസ്നേഹിയിൽ നിന്ന് വഴുതിക്കളിക്കുന്ന ജീവിതത്തിന്റെ ലഹരി നുണഞ്ഞു തീരാത്ത സുഖിമാനിലേക്ക് ഒക്കെ മാറി മാറി സഞ്ചരിക്കുന്നു. ഇതിനിടയിൽ എവിടെയോ കൃത്യമായി പിടിതരാതെ നിൽക്കുന്ന ഒരു വ്യക്തിത്വം, ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി boche. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് തൃശ്ശൂരിലെ ഒരു പ്രമുഖ സ്വർണ്ണ വ്യവസായ കുടുംബത്തിൽ ജനനം. നൂറ്റി അൻപത്തിയേഴ് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു സ്വർണ്ണ വ്യവസായ കുടുംബം ചെമ്മണ്ണൂർ ഗ്രൂപ്പ്. അത്തരത്തിലുള്ള പാരമ്പര്യ ക്രിസ്ത്യാനി കുടുംബത്തിൽ സിസിലി ദേവസിക്കുട്ടിയുടെയും ഈനാശു ദേവസിക്കുട്ടിയുടെയും മകനായി ജനനം. സമ്പന്നനായിരുന്നെങ്കിലും ബോബിയുടെ അച്ഛന്റെ ജീവിത രീതി വളരെ ലളിതമായിരുന്നു. എന്നാൽ ബോബി ആവട്ടെ സ്കൂൾ കാലഘട്ടങ്ങളിൽ തൊട്ട് തന്നെ ആഡംബരങ്ങളിലും സ്പോർട്സിലും ഡാൻസിലും ഒക്കെ തൽപരനായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ്റെ ആഡംബര കാറ് സ്വയം ഡ്രൈവ് ചെയ്തു എന്ന് അവകാശപ്പെടുന്നത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാനായി ബാംഗ്ലൂരിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയ കഥ ബോബി പറഞ്ഞപ്പോൾ അത് തള്ളായും ട്രോളായും ഒക്കെ നമ്മുടെ കേരളക്കര ആഘോഷിച്ചു എന്നുള്ളതാണ് സത്യം. ഫാഷൻ, വസ്ത്രങ്ങൾ, വണ്ടികൾ എല്ലാം മടുത്തു തുടങ്ങിയപ്പോൾ മദ്യപാനവും സ്ത്രീ സൗഹൃദവും ആരംഭിച്ചു. സ്ത്രീ സൗഹൃദങ്ങളും ബന്ധങ്ങളും ശാരീരിക ആവശ്യങ്ങളാണെന്ന്, അത് സ്വാഭാവികമാണെന്നും ബോബി അവകാശപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം ബോബിക്ക് കേവല സുഖങ്ങളെ നൽകിയുള്ളൂ എന്നുള്ളത് ബോബി തന്നെ സമ്മതിക്കുന്നു. അവസാനം കടിഞ്ഞാണില്ലാത്ത ബോബിയുടെ ജീവിതത്തെ നിയന്ത്രിക്കാനായി അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് സിസിലി ബോബി ബോബിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതിനിടയിലാണ് മദർ തെരേസയുടെ ഒരു ബുക്ക് വായിക്കാൻ ഇടവരികയും അതിൽ ഇൻസ്പയേർഡായി ആതുര സേവന രംഗത്തേക്ക് boche കാലുവെക്കുന്നതും. ബോച്ചയുടെ അഭിപ്രായത്തിൽ ഭൗതികമായതെല്ലാം മടുക്കും, മടുക്കാത്തത് സ്നേഹം മാത്രം. അങ്ങനെ ചാരിറ്റിയിലേക്ക്. ബോച്ചയുടെ കീഴിലുള്ള ലൈഫ് മിഷൻ എന്ന സ്ഥാപനം അനാഥർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും ആശ്രയമായി മാറി. ഒരു തരത്തിൽ പറഞ്ഞാൽ boche തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. ചാരിറ്റി മാത്രമായിരുന്നു ബോച്ചയുടെ ലക്ഷ്യം, അതോ ഒരു ബിസിനസ്സുകാരന്റെ സ്ട്രാറ്റജിക്കൽ മൈൻഡ് ബോച്ചയിൽ ഉണ്ടായിരുന്നു? അന്ന് വരെ കേട്ടുകേൾവി ഉണ്ടായിരുന്ന പതിനാല് കോടി വില വരുന്ന റോൾസ് റോയ്സ് എന്ന ആഡംബര വാഹനം ഇരുപത്തി അയ്യായിരം രൂപ വാടക ഇനത്തിൽ ടാക്സിയായും ഹെലികോപ്റ്റർ രണ്ടായിരം രൂപ വാടകയിലും ഏതൊരു ജനങ്ങൾക്കും ഉപയോഗിക്കാമെന്ന ബോച്ചയുടെ ആശയം ബോച്ചയുടെ ഹീറോയിസത്തിന്റെ മുഖമുദ്രയായി മാറി. ബോച്ചയുടെ ഫുട്ബോളിനോടുള്ള ഭ്രാന്ത് നമ്മുടെ ഫുട്ബോൾ ഇതിഹാസമായ മറഡോണയുമായുള്ള സൗഹൃദത്തിലേക്കും കൊണ്ടെത്തിച്ചു.
അതൊരു തരത്തിൽ നമ്മുടെ കേരളത്തിന്റെ തന്നെ പുണ്യമായി മാറി. അതെ, നമ്മുടെ കേരള മണ്ണിലേക്ക് ആ ഫുട്ബോൾ ഇതിഹാസത്തെ എത്തിക്കാനും ബോച്ചയ്ക്ക് കഴിഞ്ഞു. ഗീവ് ബ്ലഡ് സേവ് ലൈഫ് എന്ന ആശയം മുൻനിർത്തി കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ മാരത്തോൺ നടത്തിയ ബോച്ചയുടെ ആശയം ജനങ്ങൾക്കിടയിൽ പ്രശസ്തി നേടി. അതും അദ്ദേഹത്തിന്റെ ഒരു മാജിക്കൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി മാറി. ഇതിനെല്ലാം പുറമെ അദ്ദേഹത്തിന്റെ സംരംഭത്തിലേക്ക് ഒരു പൊൻതൂവൽ കൂടി. അതെ, boche ടീ തന്റെ ആ മാജിക്കൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെ അതും boche വൻ വിജയകരമായി മാറ്റി. ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും പല വിവാദങ്ങളിലൂടെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയും ജനങ്ങൾക്കിടയിലേക്ക് പ്രീതി പിടിച്ചു പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ ബിസിനസ്സിന് താൻ തന്നെ മതി മോഡലായിട്ടും ബ്രാൻഡ് അംബാസിഡറായിട്ടും എന്നാണ് boche പറയുന്നത്. അതെ, തൻ്റെ ബിസിനസ്സിന് വേണ്ടി സ്വയം കോമാളിയാവാനും ബോച്ചയ്ക്ക് മടിയുണ്ടായില്ല. സ്വർണ്ണ വജ്ര വ്യവസായത്തിലെ പകരക്കാരനില്ലാത്ത വ്യവസായിയായി മാറി boche. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ബ്രാൻഡ് ഇന്ത്യക്ക് പുറമെ U S A, Dubai, Malaysia എന്നീ രാജ്യങ്ങളിലും ഉടലെടുത്തു. നല്ല ബിസിനസ്സുകാരന് നല്ല ആരോഗ്യവും നല്ല മനസ്സും വേണമെന്നാണ് ബോച്ചയുടെ ആശയം. വിവിധ കായിക മേഖലയിൽ boche കഴിവ് തെളിയിച്ചു. ഫുട്ബോളിനോടുള്ള ബോച്ചയുടെ ഭ്രാന്ത് മറഡോണ എന്ന ഫുട്ബോൾ ഇതിഹാസത്തിലേക്കുള്ള സൗഹൃദത്തിലേക്കും എത്തിച്ചു. ഈ ഒരു സൗഹൃദം ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ തുടങ്ങി ഒരു ബിസിനസ് ബ്രാൻഡിൽ വരെ എത്തി നിന്നു. ഗോൾഡ്, ഡയമണ്ട് എന്നിവയ്ക്ക് പുറമെ റിയൽ എസ്റ്റേറ്റ്, ബാങ്കിങ് എന്നീ മേഖലയിലേക്കും ബോച്ചയുടെ കൈകളെത്തി. മദർ തെരേസയുടെ പുസ്തകം വായിക്കാനിടയായ boche അവരുടെ പ്രവർത്തനങ്ങളിൽ ഇൻസ്പയർഡായി ഒരു മനുഷ്യ സ്നേഹിയായി മാറി. അങ്ങനെ boche ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കും കടന്നു. ബോച്ചയുടെ ലൈഫ് മിഷൻ എന്ന പദ്ധതിയിലൂടെ അനാഥർക്കും ആശ്രയമില്ലാത്തവർക്കും വസ്ത്രം, ഭക്ഷണം, മരുന്ന്, ആംബുലൻസ് എന്നീ സഹായങ്ങൾ എത്തിക്കാൻ ബോച്ചയ്ക്ക് കഴിഞ്ഞു. രക്തദാനം എന്ന മഹത്വത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ boche നടത്തിയ മാരത്തോൺ ജനശ്രദ്ധ പിടിച്ചുപറ്റി. പ്രായഭേദമന്യേ എല്ലാവരും ഈ ഒരു മാരത്തോണിൽ ഒത്തുചേർന്നപ്പോൾ നമുക്ക് ലഭിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് എന്ന നേട്ടം. ഈ വിവാദ നായകൻ ഇപ്പോഴിതാ ഒരു ദ്വയാർത്ഥ പ്രയോഗ വിവാദത്തിലും പെട്ടിരിക്കുകയാണ്. ഇതിന്റെ വിധി എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി വിവാദങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, മലപ്പുറത്ത് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്ന ഒരു സാധാരണക്കാരൻ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ മുന്നിൽ പൊള്ളലേറ്റ് മരിച്ച കഥ. അതൊന്നും ബോച്ചയെ തളർത്തിയില്ല. അതിനുശേഷം ഓപ്പറേഷൻ കുബേരയിലൂടെ പലിശ ഇടപാടുകളിലെ ക്രമക്കേടുകൾ, അതും boche എന്ന ബിസിനസ്സുകാരനെ ഒട്ടും ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. തന്റെ സഹപ്രവർത്തക ഒളിക്യാമറ വെച്ച് രഹസ്യ സംഭാഷണങ്ങൾ പരസ്യമാക്കിയ കഥയും ബോച്ചയെ ബാധിച്ചില്ല. എന്നാൽ ഇപ്പോ എത്തി നിൽക്കുന്ന ദ്വയാർത്ഥ പ്രയോഗത്തിന്റെ വിവാദം കണ്ടറിയണം.